പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ ഏറ്റവും വിവാദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച MP-യുമായിട്ടുള്ള ശ്രീമൻ ശശി തരൂർ കേരള സർക്കാർ വ്യവസായ മേഖലയിൽ ഉണ്ടാക്കിയ വമ്പൻ നേട്ടത്തെക്കുറിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ഒരു ലേഖനമാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ വ്യവസായ നയത്തെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശശി തരൂർ രംഗത്ത് വരുമ്പോൾ വിവാദമുണ്ടാവുക എന്നത് സ്വാഭാവികമാണല്ലോ. ആ വിവാദം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വം കൊടുക്കുന്ന CPIയും CPM-ഉം CPIയുമൊക്കെ ശശി തരൂരിൻ്റെ ലേഖനത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ KPC president മാത്രം ശശി തരൂരിനെ പേരെടുത്ത് പറയാതെ സർക്കാരിനെ വിമർശിച്ചുവെങ്കിൽ ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ VD സതീശനാവട്ടെ, രമേശ് ചെന്നിത്തലയാവട്ടെ, K മുരളീധരനാവട്ടെ, MM ഹസനാവട്ടെ, ഇവരെല്ലാവരും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ശശി തരൂരിനെതിരെ ഉയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. മറുഭാഗത്ത് സർക്കാരിൻ്റെ പ്രതിനിധികൾ ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായി ശശി തരൂർ കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ് എങ്കിൽ പോലും, അവരുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണെങ്കിൽ പോലും CPM-നൊക്കെ അനുകൂലമായി, CPM സർക്കാരിനും പിണറായി സർക്കാരിനുമൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് അദ്ദേഹം എടുത്തു പോന്നിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടിരുന്നു കൊണ്ടാണ് അദ്ദേഹം പിണറായി സർക്കാരിൻ്റെ വ്യവസായ നയത്തെ ശക്തമായി എതിർത്ത് ശക്തമായി അനുകൂലിച്ചുകൊണ്ട് രംഗത്ത്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan സർക്കാരിൻ്റെ വ്യവസായ നയത്തെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ശശി തരൂർ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമീപനങ്ങളെക്കുറിച്ച് ചിന്തകനും കവിയും കമ്മ്യൂണിസ്റ്റുകാരനുമായിട്ടുള്ള ശ്രീമൻ KC Umesh ബാബുവായി ഞാൻ ദീർഘനേരം സംസാരിക്കുകയുണ്ടായി. വളരെ വിശദമായിട്ടുള്ള ആ സംസാരത്തിൻ്റെ ഓഡിയോ ആണ് ഇനി നിങ്ങളെ ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. ആ ഓഡിയോയിൽ ശശി തരൂർ എടുക്കുന്ന നിലപാടുകളെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് ശ്രീമാൻ ഉമേഷ് ബാബു ചെയ്യുന്നത്. ആ വിമർശനങ്ങളുടെ അടിത്തറ എന്താണ്, അതിൻ്റെ ദിശ എന്താണ് എന്നൊക്കെ ഉള്ളത് ഈ ഓഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതുകൊണ്ട് ഈ KC Umesh ബാബുവായി ഈ ശശി തരൂരിൻ്റെ നിലപാടുകളെ കുറിച്ച് ഞാൻ നടത്തിയ ആ ഓഡിയോ സംഭാഷണം കേൾക്കാനായി നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്.
ശ്രീ ഉമേഷ് ബാബു, ഇപ്പോൾ 2 ദിവസമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീമാൻ ശശി തരൂർ MP നടത്തിയിട്ടുള്ള ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു പ്രതികരണമല്ല, അദ്ദേഹം പ്രധാനമായിട്ടും രണ്ട് പ്രതികരണം നടത്തി. അതിലൊരു പ്രതികരണമാണ് ഇവിടെ ചർച്ചയായിട്ടുള്ളത്. അതെന്ന് പറയുന്നത് ഈ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ദിനപത്രത്തിൽ കേരളത്തിന്റെ അത്യഭൂതപൂർവമായിട്ടുള്ള വ്യവസായ വളർച്ചയെക്കുറിച്ചിട്ട് വളരെ വിശദമായി പിന്നെ അയാളൊരു ലേഖനം എഴുതിയിരുന്നു. അപ്പോൾ അതിൽ സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ മേഖലയിൽ ഏതാണ്ട് 29-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയെന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ബിസിനസ് തുടങ്ങാനായിട്ട് മണിക്കൂറുകൾ മതിയെങ്കിൽ ഇവിടെ എന്തോ 2 മിനിറ്റ് മതി എന്ന് പി രാജീവ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPMകാർ പോലും വിമർശിക്കാത്ത നിലയിൽ അദ്ദേഹം പിന്നെ ഈ സർക്കാരിനെ പുകഴ്ത്തിയത് നമ്മൾ കാണാനിടയായി. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ ശശി തരൂർ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നതിനെ കുറിച്ചിട്ട് എന്താണ് അങ്ങയുടെ അഭിപ്രായം യഥാർത്ഥത്തിൽ?
ഇല്ല, എനിക്ക് അക്കാര്യത്തിലുള്ള ഒരു അഭിപ്രായം, ഒരു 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 സംസ്ഥാനത്തിന്റെ നിലവിലുള്ള സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചോ അല്ലെങ്കിൽ സാംസ്കാരിക അവസ്ഥയെക്കുറിച്ചോ ഏത് രാഷ്ട്രീയ പ്രവർത്തകനോ പൊതുപ്രവർത്തകനോ തുറന്ന അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ സ്വാതന്ത്ര്യം വിനിയോഗിക്കുമ്പോൾ ഉത്തരവാദിത്തമുള്ള ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പാർലമെന്റ് അംഗം കാണിക്കേണ്ട ഒരു മിനിമമായിട്ടുള്ള ഒരു നിലവാരമുണ്ട്. ആ നിലവാരം എന്ന് പറയുന്നത് അദ്ദേഹം ഈ പറയുന്ന സർക്കാരിനെ സ്തുതിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ വസ്തുതാപരമായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ശശി തരൂരിൽ ഇക്കാര്യത്തിൽ കേരള ഗവൺമെന്റിനെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള പരിഗണനകൾ നോക്കുമ്പോൾ അതൊന്നും വസ്തുതാപരമല്ല എന്ന ആ ലേഖനം നമുക്ക് വളരെ കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും. അതിനകത്ത് വസ്തുതകൾ വളരെ കുറവാണ്. ഇപ്പൊ ഉദാഹരണത്തിന് അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ലേഖനം പത്രത്തിൽ വന്ന കേരളത്തിലാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ പിറകിൽ നിൽക്കുമ്പോൾ Keralam ease of doing business, ഈ is of doing business എന്ന് പറയുന്നത് തന്നെ വളരെ ഇദ്ദേഹം പറയുന്ന മാതിരിയുള്ള ലളിതമായൊരു വാചക പ്രയോഗമല്ല, അതൊരു പ്രത്യയശാസ്ത്ര പരികൽപ്പനയാണ്. മനുഷ്യരുടെ ഒരു സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ പറയുന്ന ബിസിനസ്സുകാർക്ക് കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണ് എന്നൊരു നിലപാട് ഒരു സർക്കാർ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ സർക്കാർ ഒരു ഇടതുപക്ഷ സർക്കാർ എന്ന് പറയാൻ കഴിയില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിനകത്തൊരു പ്രത്യയശാസ്ത്രമുണ്ട്. നവലിബറൽ പ്രത്യയശാസ്ത്രത്തിന്റെ ഏറ്റവും ചീഞ്ഞ ഒരു മാതൃകയെ കുറിച്ചുള്ള ഒരു വിശകലനത്തിന്റെ ഭാഗമായിട്ടാണ് is of doing business വരിക എന്ന് പറഞ്ഞാൽ സർക്കാരിന് എന്താ ഉത്തരവാദിത്തം?
സർക്കാരിന് ഒരു ഉത്തരവാദിത്വമില്ല. സർക്കാരിന് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക തുടങ്ങിയിട്ടുള്ള ഒരു ഉത്തരവാദിത്വമില്ല. സർക്കാർ ഒരു ഫെസിലിറ്റേറ്റർ ആണ് എന്ന നിലയിൽ ഈ നവലിബറൽ വാദത്തിന്റെ ഇപ്പോൾ ഒരുപക്ഷെ ബൈഡൻ ഗവൺമെന്റ് കീഴിലൊക്കെ അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന ഒബാമ ഗവൺമെന്റ് കീഴിലൊക്കെ അമേരിക്കൻ ഐക്യനാടുകൾ പോലും നിർദാക്ഷിണ്യം തള്ളിക്കളയപ്പെട്ട അറുപിന്തിരിപ്പനും ജനവിരുദ്ധവുമായിട്ടുള്ളൊരു നിലപാടാണ് ഈ പറയുന്ന സർക്കാർ ഒരു ഫെസിലിറ്റേറ്റർ മാത്രമാണ് എന്നുള്ള നിലപാട്. കോവിഡിന്റെ വ്യാപനത്തിന് ശേഷം ലോകത്തെമ്പാടുമുള്ള നവലിബറൽ മുതലാളിത്ത ഭരണകൂടങ്ങൾ പോലും ആ കാഴ്ചപ്പാടിന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് is of doing business എന്ന് പറയുന്നൊരു മാനദണ്ഡത്തെ മുൻനിർത്തിയിട്ടാണ് ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയോ വിമർശിക്കുകയോ ചെയ്യേണ്ടത് എന്ന കാഴ്ചപ്പാട് പോലും അറു പിന്തിരിപ്പനും ജനവിരുദ്ധവുമാണ്. ഈ മനുഷ്യൻ കേരളത്തിലെ ഈ പ്രസിദ്ധനായിട്ടുള്ള ഈ പാർലമെന്റ് അംഗം, അതുകൊണ്ട് കേരളത്തിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ മാനദണ്ഡം തന്നെ അങ്ങേയറ്റം ജനവിരുദ്ധമാണ്. കാരണം ഇന്ത്യ അത് മാത്രമല്ല, അതിൽ എന്തുമാത്രം വസ്തുതയാണുള്ളത് എന്നത് വിശദമായ പരിഗണനകൾക്ക് നമ്മൾ വിധേയമാക്കേണ്ടി വരും. കാരണം കേരളത്തിലാണ് is of doing ബിസിനസ്സിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം ഇപ്പോൾ ഉള്ളത് എന്നും മറ്റുമുള്ളത് കേരള ഗവൺമെന്റ് വേണ്ടി ഈ കേരള ഈ PR ഏജൻസികൾ പ്രചരിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു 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 പ്രചാരണ കാര്യമാണ്. ഇപ്പൊ ഇദ്ദേഹം, ഈ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇദ്ദേഹത്തിന്റെ ഈ കുപ്രസിദ്ധമായിട്ടുള്ള ലേഖനം ഇന്ത്യൻ എക്സ്പ്രസിൽ അച്ചടിച്ചു വരുന്നത്. അന്ന് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ള പരിപാടി ബാംഗ്ലൂരിൽ നടന്നിട്ടുണ്ട്. അത് ബാംഗ്ലൂരിൽ നടന്നിട്ടുള്ള ഗ്ലോബൽ ഇൻവെസ്റ്റ്, ബാംഗ്ലൂരിൽ നമുക്കറിയാം കർണാടകത്തിൽ ഒരു കോൺഗ്രസ് ഗവൺമെന്റാണ് ഉള്ളത്. ആ കോൺഗ്രസ് ഗവൺമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ള ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ജിം എന്ന് പറയുന്ന കാര്യം കേരളത്തിൽ അത് ആരംഭിക്കുന്നത് AK Antony government കാലത്താണ്.
ഉവ്വ ഉവ്വ. അതെ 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 അതെ.
ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറയുന്ന കാര്യം സാർവദേശീയമായിട്ട് ഈ പറയുന്ന ലോകത്തെമ്പാടുമുള്ള നിക്ഷേപകരെ തങ്ങളുടെ സ്ഥലത്തേക്ക് ആകർഷിക്കാൻ വേണ്ടി നടത്തുന്ന കാര്യമാണ്.
ഉവ്വ
ഈ കർണാടകയിലെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന്റെ അവസാന ദിവസമായിരുന്നു ഈ പറയുന്ന വെള്ളിയാഴ്ച. അന്ന് അദ്ദേഹം അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ആ വേദിയിൽ സന്നിഹിതനായിരുന്നു ഈ ശശി തരൂർ.
ഉവ്വ
അവിടെ കർണാടക ഗവൺമെന്റ് അവകാശവാദങ്ങളനുസരിച്ച് 10.27 ലക്ഷം കോടി ഉറുപ്പിയുടെ പുതിയ നിക്ഷേപങ്ങൾ ഈ ജിമ്മിന്റെ ഭാഗമായിട്ട് കർണാടകത്തിൽ എത്തിയെന്നാണ് അവർ പറയുന്നത്.
ഉവ്വ.
ഈ പറയുന്ന കാര്യം 10.27 ലക്ഷം കോടി രൂപ ജിം പരിപാടിയുടെ ഭാഗമായിട്ട് കർണാടകത്തിൽ നിക്ഷേപമായി വരാൻ പോകുന്നു എന്ന് കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രിയും അവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയും പ്രഖ്യാപിക്കുമ്പോൾ ആ വേദിയിലുണ്ടായിരുന്നു ഈ തരൂർ എന്ന് പറയുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്കാരൻ. ഇത് വാസ്തവമാണെങ്കിൽ, ഇത് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ കേരളമാണ് നമ്പർ 1 ഇന്ത്യയിലെന്ന് പ്രശംസിക്കാൻ കഴിയുക?
ആണ് 10.27 ലക്ഷം കോടിയുടെ ഒരു നിക്ഷേപം കേരളത്തിനകത്ത് വന്നതായിട്ട് കേരളത്തെ സർക്കാർ പോലും അവകാശപ്പെടുന്നില്ല.
ഇല്ല.
ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കർണാടക ഗവൺമെന്റാണ് നിക്ഷേപത്തിൽ ഒന്നാം സ്ഥാനത്ത് ഈ പറയുന്ന ഈ ജിം ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റും മറ്റും നടത്തിയിട്ട് നിക്ഷേപം കൊണ്ടുവരുന്നത് ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കർണാടക ഗവൺമെന്റാണ് എന്ന് പറയേണ്ടി വരും. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വാസ്തവത്തിൽ താൻ കൈക്കൊള്ളുന്ന ഒരു പൊതു നിലപാടുമായിട്ടോ താൻ സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ടോ അതിൻ്റെ നിലപാടുകളുമായിട്ടോ ഒരു തരത്തിലുള്ള ആത്മാർത്ഥമായ ബന്ധവും സ്വീകരിക്കാതെ ഈ പറയുന്ന ഓരോ ദിവസത്തെയും ഓരോ സ്ഥലത്തെയും PR ആവശ്യങ്ങൾക്ക് പുറത്ത് സംസാരിക്കുകയാണ് തരൂർ ചെയ്യുന്നത്, സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്നു. ഇപ്പോ ഈ അടുത്ത കാലത്ത് തരൂർ എഴുതിയിട്ടുള്ള ഈ പറഞ്ഞ കേരളത്തിലെ ഒരു പത്രത്തിൽ വന്നിട്ടുള്ള മഹാത്മാഗാന്ധിയെ കുറിച്ച് എഴുതിയ ഒരു ലേഖനം, മഹാത്മാഗാന്ധി ബലഗാവി സമ്മേളനത്തിൽ പങ്കെടുത്തതിനെ കുറിച്ച് അദ്ദേഹം ആധികാരികം എന്ന പേരിൽ എഴുതി വലിയ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള ലേഖനത്തിന് വസ്തുതാപരമായി പൂർണ്ണമായും തെറ്റാണ് എന്നുള്ള വിമർശനം ഇതിനകം ഉയർന്നു വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്നൊക്കെ പറയുന്നത് അത് വസ്തുതാപരമായിരിക്കാൻ. അതാണ് മഹാത്മാഗാന്ധി അധ്യക്ഷനായിട്ടുള്ള ബലഗാവി കോൺഗ്രസ് സമ്മേളനത്തിന്റെ 100-ാം വാർഷികമാണ് കോൺഗ്രസ്സുകാർ നടത്തിയത്. അവിടെ പോയിട്ടുണ്ടാവുമല്ലോ ഈ പറയുന്ന വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് പറയുന്നത്. കാരണം വർക്കിംഗ് കമ്മിറ്റിക്ക് അപ്പുറം കോൺഗ്രസിന് നേതാക്കന്മാരുടെ ഈ പറയുന്ന നേതൃ ഗ്രൂപ്പില്ല.
ഉവ്വ
അപ്പൊ ഈ തരൂർ തീർച്ചയായിട്ടും അവിടെ പോകാൻ ബാധ്യസ്ഥനാണല്ലോ.
ഉവ്വ.
ആ സമ്മേളനത്തിന്റെ ഒരു ചരിത്രം എഴുതിയിട്ട് കേരളത്തിലെ പത്രങ്ങളിൽ എഴുതിയിട്ട് അതിന്റെ വസ്തുത പോലും തെറ്റായിരുന്നു. എന്നാൽ ഒരു പക്ഷെ ഒരു പ്രത്യേക ദിവസം ആ ലേഖനം എഴുതിയാൽ അത് മഹാത്മാഗാന്ധിയെ കുറിച്ച് എഴുതിയ കാര്യം തെറ്റായിരുന്നു എന്നുള്ളതാണ്. അതാണ് ചെറിയ കാര്യമല്ല. മഹാത്മാഗാന്ധിയെ കുറിച്ച് എഴുതിയ കാര്യം തെറ്റായിട്ട് അത് കേരളത്തോട് ഏറ്റുപറയാനുള്ള ഒരു സാമാന്യ ബോധം പോലും കാണിച്ചിട്ടില്ല ഈ പാർലമെന്റ് അംഗം, ഈ പറയുന്ന വിശ്വപൗരൻ എന്നും മറ്റുമുള്ള നിലയിൽ ഈ സ്വന്തം ഏജൻസികൾ വഴിക്ക് സ്വയം പ്രശംസിച്ച് നടക്കുന്ന ഈ മാന്യദേഹം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ തരൂരിന്റെ ഈ ലേഖനം ഒന്ന് വസ്തുതാപരമല്ല. രണ്ട്, അത് ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന് നൽകാവുന്ന പ്രശംസയല്ല. ഒരു ട്രംപിന്റെയോ ഒരു നരേന്ദ്രമോദിയുടെയോ എന്ന് പറഞ്ഞാൽ ട്രംപിന്റെയും നരേന്ദ്രമോദിയുടെയോ ഒക്കെ അധികാരത്തെ ഒരു പ്രധാനപ്പെട്ട പരിമിതിയായിട്ട് ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി തന്നെ പറയുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട അധികാരത്തിന്റെ മുഖമുദ്രയായി പറയുന്ന ക്രോണി ക്യാപിറ്റലിസ്റ്റുകളുമായിട്ടുള്ള ബന്ധം അതാണ് പ്രധാനപ്പെട്ട. അതിപ്പോ അമേരിക്കയിൽ ട്രംപിന്റെ വരവോടുകൂടി ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്ന നിലവിട്ടിട്ട് എലോൺ മസ്കിനെ പോലുള്ള ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ നേരിട്ട് സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഒരു സ്ഥലത്തേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള എതിർപ്പുകളും അമേരിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഈ പറയുന്ന ശതകോടീശ്വരന്മാരിലെ ഏറ്റവും ഒന്നാം സ്ഥാനക്കാരനും മറ്റുമായിട്ടുള്ള ആള് നേരിട്ട് സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ നവലിബറൽ വാഴ്ചയിലെ ഏറ്റവും വലിയ വലതുപക്ഷ വിഭാഗത്തിലെ ആളുകൾ കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. ഇത് അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്ത് പോലും വലിയ എതിർപ്പുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ കാര്യം ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ കുറെ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? അത് ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു ക്രോണി ക്യാപിറ്റലിസ്റ്റ് ഗവൺമെന്റ് ആണെന്നുള്ളതാണ്. രണ്ട്, അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ആശയം നമ്മളെല്ലാം എല്ലായ്പ്പോഴും കേൾക്കുന്നില്ലേ? ശശി തരൂർ കേൾക്കുന്നില്ലേ? ജനങ്ങൾ, മലയാളികൾ മുഴുവൻ കേൾക്കുന്നില്ലേ? രണ്ടാളുകൾ വിൽക്കുന്നു, രണ്ടാളുകൾ വാങ്ങുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു മുദ്രാവാക്യം. ഈ പറയുന്ന റിലയൻസുകാരും അദാനി ഗ്രൂപ്പും ചേർന്നിട്ടാണ് ഇന്ത്യ സർക്കാരിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസം ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ അമേരിക്കയിൽ നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയുടെ കുറിച്ചുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതികരണം വന്നപ്പോ അദാനിയുടെ താല്പര്യം സംരക്ഷിക്കാനാണ് തന്റെ ഈ പറയുന്ന അമേരിക്കൻ സന്ദർശനം പോലും നരേന്ദ്രമോദി ഉപയോഗിച്ചതെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഔദ്യോഗികമായിട്ടുള്ള വിമർശനം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ പറയുന്ന മനുഷ്യൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ പറയുന്ന കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും തിരുവനന്തപുരത്തിന്റെ ജനപ്രതിനിധിയും പഴയ കോൺഗ്രസ് മന്ത്രി പദവിയിലിരുന്ന ആളും ഒക്കെ ആയിട്ടുള്ള ഈ മനുഷ്യൻ പറയുന്നത് ഈ ക്രോണി ക്യാപിറ്റലിസ്റ്റ് പ്രവർത്തനം വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണെന്നാണ്. അത് നടത്തിയ കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റവും വലിയ പ്രശംസ അർഹിക്കുന്ന പറയുന്നത്. അതെങ്ങനെയാണ് സാധുവായിട്ടുള്ള ഒരു ആശയമായി തീരുക? അത് ഈ പറയുന്ന ബഹുജന താല്പര്യത്തിണങ്ങുന്ന എങ്ങനെയായി തീരുക? തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വോട്ടർമാർക്ക് എങ്ങനെ അദ്ദേഹത്തെ പിന്തുണക്കാൻ കഴിയും? കാരണം തിരുവനന്തപുരത്തെ വോട്ടർമാരിൽ ഈ പറയുന്ന കോടീശ്വരന്മാരോ ശതകോടീശ്വരന്മാരോ മാത്രമല്ല ഉള്ളത്. തിരുവനന്തപുരത്തെ വോട്ടർമാരിൽ ഭൂരിപക്ഷം ആളുകളും സാധാരണ മനുഷ്യന്മാരാണ്. സാധാരണ മനുഷ്യന്മാരുടെ ക്ഷേമം കോൺഗ്രസ് അതാണല്ലോ പറയുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം കോൺഗ്രസ് സ്വീകരിച്ചതിന് ശേഷം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക നയങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് പ്രധാനമായിട്ടും അവരുടെ പ്രധാനപ്പെട്ട സ്വാധീനം എന്ന് പറയുന്നത് പാരീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തോമസ് പിക്കറ്റിയെയും ലൂക്കാസ് ചാൻസലറിനെയും മറ്റും പോലുള്ള മുതലാളിത്ത സമ്പദ്ശാസ്ത്രവാദികളിലെ ഏറ്റവും പുരോഗമനവാദികളായ ആളുകളാണ്. അവരുടെ നിലപാടാണ് കോൺഗ്രസിനെ ഇപ്പോൾ സമ്പദ്ശാസ്ത്ര പരിപാടിയുടെ കാര്യത്തിൽ നിയന്ത്രിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നത്. അതനുസരിച്ച് ലോകത്തിൽ ഇപ്പോഴുള്ള മുതലാളിത്ത പ്രവർത്തനം നവലിബറലിസം പരാജയപ്പെട്ടു എന്നും നവലിബറലിസത്തിന് കീഴിൽ ജനങ്ങളുടെയും ഒരുപക്ഷെ ഈ പറയുന്ന രാജ്യങ്ങളുടെ സമ്പത്തിന്റെയും കൊള്ളയടിയും കുത്തകവൽക്കരണവും അസമത്വവുമാണ് പെരുകിക്കൊണ്ടിരിക്കുന്നതാണ് അവരുടെ നിരന്തരമായ വാദം. അതുകൊണ്ടാണ് യൂണിവേഴ്സൽ ബേസിക് ഇൻകം എന്ന് പറയുന്നത് മുതലാളിത്തത്തിലെ പുരോഗമനവാദികളുടേതായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ജീവിക്കാനുള്ള ഒരു വരുമാനം സർക്കാരുകൾ, ഭരണകൂടങ്ങൾ അതത് നാട്ടിലെ മനുഷ്യർക്ക് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് യൂണിവേഴ്സൽ ബേസിക് ഇൻകം എന്ന് പറയുന്ന മുതലാളിത്ത സമ്പദ്ശാസ്ത്രത്തിലെയും സാമൂഹ്യ ശാസ്ത്രത്തിലെയും പുരോഗമനവാദികൾ മുറുകെ പിടിക്കുന്ന തത്വം. ഇതിന്റെ പ്രാഥമിക രൂപങ്ങൾ കഴിഞ്ഞ കോൺഗ്രസിന്റെ രാജസ്ഥാനിലെ ഗവൺമെന്റാണ് ആദ്യം നടപ്പിലാക്കിയത്. ഈ പറയുന്ന അവർ നടപ്പിലാക്കിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളുണ്ട്. ഒന്ന്, ഈ യൂണിവേഴ്സൽ ബേസിക് ഇൻകത്തിന്റെ ഒരു പ്രാഥമികമായ രൂപം നടപ്പാക്കാൻ ശ്രമിച്ചു. ആളുകളുടെ എല്ലാം കയ്യിൽ പണം എത്തിക്കാൻ, ഒരു നിശ്ചിത വരുമാനം സമൂഹത്തിലെ ഏറ്റവും പിന്തള്ളപ്പെട്ട വിഭാഗങ്ങളുടെ കയ്യിലെത്തിക്കാൻ, കുടുംബങ്ങളുടെ കയ്യിലെത്തിക്കാൻ ഒരു പദ്ധതി ഉണ്ടാക്കി. അതുപോലെ തന്നെയാണ് നിയോ ലിബറൽ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഏറ്റവും അധികം ചൂഷണത്തിനും കൊള്ളക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ കോടിക്കണക്കിന് മനുഷ്യരുണ്ട്, ഇന്ത്യയിലെ മനുഷ്യരുണ്ട്. അവരെ ഗിഗ് വർക്കേഴ്സ് എന്നാ പറയാ. ഗിഗ് വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയ കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഒരു കരാറ് പോലും ഇല്ലാതെ ദിവസക്കൂലിക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സേവനത്തിന് പ്രത്യേക തുകയും വാങ്ങിച്ചിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ട് ഈ ലോകത്ത്. പുതിയ നിയോ ലിബറൽ സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കി തീർത്തിട്ടുള്ള കൂലി അടിമകളുടെ കൂട്ടമാണ് അവര്. ഈ മനുഷ്യർക്ക് വേണ്ടി, ഗിഗ് വർക്കേഴ്സിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ക്ഷേമ നിയമം ഉണ്ടാക്കി തീർത്തത് ഈ പറയുന്ന അശോക് ഗെഹ്ലോട്ടിന്റെ പഴയ കോൺഗ്രസ് ഗവൺമെന്റാണ്. അപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ സാമ്പത്തിക നയങ്ങൾ എന്താണ്, സാമൂഹ്യ നയങ്ങൾ എന്താണ് എന്നുള്ള കാര്യം പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. ഈ പറയുന്ന രാജസ്ഥാനിലെ ഗവൺമെന്റ് പരാജയപ്പെടുകയും അവിടെ കോൺഗ്രസ് ഗവൺമെന്റ് പോയിട്ട് എത്ര കാലമായി? ഇപ്പോൾ BJP ഗവൺമെന്റാണല്ലോ ഭരിക്കുന്നത്. അപ്പൊ വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ കോൺഗ്രസ് ഈ പറയുന്ന ഈ മനുഷ്യൻ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് കരുതപ്പെടേണ്ട ഇദ്ദേഹം ഏത് കോൺഗ്രസിന്റെ ഉന്നതാധികാര സമിതിയിലാണോ അംഗമായിരിക്കുന്നത്, ആ കോൺഗ്രസിന്റെ ഔദ്യോഗികമായ സാമ്പത്തിക നയങ്ങളെന്ന് പറയുന്നത് ഈ തരൂര് പറയുന്നതല്ല.
അപ്പൊ പിന്നെ തരൂർ ഈ സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നുകൊണ്ട് എന്ത് താല്പര്യമാണ് സംരക്ഷിക്കുന്നത്?
തരൂര് പറയുന്നത് തരൂര് അദാനിയുടെയും അംബാനിയുടെയും ട്രംപിന്റെയും നരേന്ദ്രമോദിയുടെയും താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയെയും ഇദ്ദേഹം പ്രശംസിച്ചിട്ടുണ്ടല്ലോ. നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ഒരു വിശദാംശവും ഇന്ത്യയിൽ ലഭ്യമല്ല. ഈ രണ്ട് സർക്കാരുകളും അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പത്രപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്ത കാര്യമേ ഉള്ളൂ. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് വളരെ അപമാനകരമായ നിലയിൽ നാട് കടത്തപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാരുടെ വിമാനങ്ങൾ പിന്നെ നരേന്ദ്രമോദി മടങ്ങിയിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു വിമാനം വന്നു, ഇന്ന് വീണ്ടും വിമാനം വരുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ട്രംപിന്റെ ഗവൺമെന്റിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്.
എന്നിട്ട് ട്രംപിനെ സന്ദർശിച്ച നരേന്ദ്രമോദിയുടെ സന്ദർശനം വിജയകരമാണെന്ന് ഈ മനുഷ്യൻ വാഴ്ത്തുന്നുണ്ട്.
അതെ.
അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ നവലിബറൽ രാഷ്ട്രീയം തന്നെ രണ്ടായി പിരിഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അമേരിക്ക എടുക്കൂ, നിങ്ങൾ യൂറോപ്പിനെ എടുക്കൂ, ഏത് രാജ്യത്തെ എടുക്കൂ, മുതലാളിത്ത സമ്പദ്ശാസ്ത്ര പണ്ഡിതന്മാരെ എടുക്കൂ, മുതലാളിത്ത ഈ പറയുന്ന പോളിസി ബിൽഡേഴ്സിനെ, എക്കണോമിക് പോളിസി ബിൽഡേഴ്സിനെ എടുക്കൂ, അത് മുഴുവൻ കഴിഞ്ഞ ഒരു 10 25 കൊല്ലം കൊണ്ട് രണ്ടായി നെടുകെ പിളർന്നിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗം നവലിബറലുകൾ തന്നെ ഈ പറയുന്ന നിക്ഷേപ പ്രവർത്തനങ്ങൾ, എന്റർപ്രണർഷിപ്പ് ഒക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതോടൊപ്പം ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയാണ് പ്രാഥമികമായ ഉത്തരവാദിത്വം എന്ന് വാദിക്കുന്നതാണ്.
അല്ല, അപ്പൊ ഇവരുടെ താല്പര്യത്തിനൊപ്പം തന്നെ പിണറായിയുടെ താല്പര്യവും ഏതാണ്ട് ഇതേ താല്പര്യമായതുകൊണ്ടാണ് പിന്നെ ശശി തരൂര് അല്ലേ?
ഈ മുതലാളി, അതാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും മുതലാളിത്ത ഈ നവലിബറൽ സമ്പദ്ശാസ്ത്ര വിദഗ്ധരും പോളിസി ബിൽഡേഴ്സിലെയും വിദഗ്ധന്മാരിലെ ഒരു ന്യൂനപക്ഷം ഇപ്പൊ ലോകത്തുണ്ട്. ആ ന്യൂനപക്ഷം രണ്ടായി പിളർന്നപ്പോഴുള്ള രണ്ടാമത്തെ വിഭാഗമാണ് ഏറ്റവും വലതുപക്ഷക്കാര്, നിർദ്ദയമായി ചിന്തിക്കുന്ന ആളുകൾ. ജനങ്ങളുടെ ക്ഷേമം എന്ന് പറയുന്നത് സർക്കാരുകളുടെ ഉത്തരവാദിത്വമല്ല, അത് സ്വതന്ത്രമായ ഈ മൂലധന പ്രവർത്തനത്തിന്റെ ഭാഗമായി, ഈ പറയുന്ന നിക്ഷേപ പ്രവർത്തനത്തിന്റെ ഭാഗമായി, എന്റർപ്രണേറിയൽ ലോജിക്കിന്റെ ഭാഗമായി സ്വാഭാവികമായി ഉണ്ടായിത്തീരേണ്ടതാണെന്ന് വാദിക്കുന്ന ആറു പിന്തിരിപ്പന്മാരും മനുഷ്യവിരുദ്ധരും രാഷ്ട്രീയത്തിന്റെ വിശദമായ ഒരു കാഴ്ചപ്പാടിൽ നോക്കിയ ഫാഷിസ്റ്റുകളുമായിട്ടുള്ള ഒരു ചെറിയ ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിനെയാണ് ട്രംപിന്റെ അധികാരം പ്രതിനിധീകരിക്കുന്നത്. ഈ ഗ്രൂപ്പിനെയാണ് വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ സർക്കാർ വരെയുള്ള നയങ്ങൾ ആദ്യത്തെ 10 വർഷത്തെ നയങ്ങൾ പ്രതിനിധീകരിച്ചത്. ഇപ്പോൾ ഭൂരിപക്ഷം കിട്ടാതെ വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ സർക്കാർ തന്നെ ഈ നയങ്ങൾ കുറേശ്ശെ വെള്ളം ചേർക്കുകയും ജനക്ഷേമത്തിന് ഒരു മുൻതൂക്കം നൽകേണ്ടി വരില്ലേ എന്ന തരത്തിലുള്ള പുതിയ ആലോചനകളിലേക്ക് പോയിട്ടുണ്ട്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ പ്രത്യയശാസ്ത്രത്തിനെ ആണോ അപ്പം ശശി തരൂരും പ്രതികരിക്കുന്നതാണോ അങ്ങ് പറയുന്നത്?
ശശി തരൂർ ഈ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവാണ്. നിങ്ങൾ ശശി തരൂര് ഇക്കാര്യത്തിൽ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളോ ലേഖനങ്ങളോ ഏത് നോക്കിയാലും ഈ ട്രംപിയൻ പൊളിറ്റിക്സിന്റെ, ഈ ട്രംപിയൻ എക്കണോമിക്സിന്റെ പ്രചാരകനാണ് അയാൾ.
അതെ, അപ്പൊ നമുക്ക്
അതാണ് ഇത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ പറയുന്നത്? നമുക്കിത് അവസാനിപ്പിക്കാം. ഇത് കേരള ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ മനുഷ്യൻ നിലവിട്ട് പ്രശംസിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതേ ട്രംപിയൻ ഈ പറയുന്ന എക്കണോമിക് ലോജിക്കിന്റെ ഒരു ആവിഷ്കാരമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ പറയുന്ന പി രാജീവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ട്
കള്ളക്കണക്കുകളാണ് പുറത്തുവിടുന്നതെന്നുള്ള പ്രശ്നമുണ്ട്. കാരണം ഈ ലക്ഷക്കണക്കിന് ഈ പറയുന്ന സംരംഭങ്ങൾ ഒരൊറ്റ കൊല്ലം കൊണ്ട് കേരളത്തിൽ ഉണ്ടായി എന്നും മറ്റും കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
അത് പച്ച നുണയാണ്.
അപ്പൊ നമുക്കിത് അവസാനിപ്പിച്ചേ പറ്റൂ.
ഒരു അതെ, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ടും നമുക്ക് സാധൂകരിക്കാനാവാത്ത കാര്യമാണ്.
മനസ്സിലായി.
ഒറ്റ കാര്യവും കൂടി ചൂട്ടിച്ചേർത്തിട്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഉവ്വ.
എന്തുകൊണ്ടാണ് ഇത്രമേൽ ഉന്മത്തനായിട്ട് തന്റെ പാർട്ടി നിലപാട് പോലും വിസ്മരിച്ചുകൊണ്ട് തരൂർ ഈ പിണറായി സർക്കാരിനെ പ്രശംസിക്കുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യയശാസ്ത്രപരമായി ഈ ഏറ്റവും തീവ്ര വലതുപക്ഷ നിലപാട് പിണറായി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ഈ മനുഷ്യന്റെ പ്രത്യയശാസ്ത്രവുമായി ചേർന്ന് നിൽക്കുന്നുണ്ടല്ലോ കാര്യങ്ങൾ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ പറയുന്ന തരൂര് പിണറായി സർക്കാരിനെ നിലവിട്ട് പ്രശംസിക്കുന്നത്. വസ്തുതകളുടെ പുറത്തല്ല അത് സംഭവിക്കുന്നത്.